ആസിയ ബീവിക്ക് ആശ്വാസമായി ആവേശത്തോടെ പറഞ്ഞു ബീവി, മൂസ എന്നാണെന്റെ കുഞ്ഞിനു പേർ, മുത്തുമകനൊത്തിണങ്ങുന്ന പേർ. പാലൂട്ടുവാനങ്ങു വന്നിടണം ചേലൊത്ത പെണ്ണെ നീ കൊട്ടാരത്തിൽ, കൂലി കുറയാതെ തന്നിടും ഞാൻ, കൂടാതെ സമ്മാനദാനങ്ങളും. സാധാരണയായിട്ടിങ്ങ് വരാൻ സാധിക്കയില്ലല്ലോ പൊന്നുറാണി, സാധിക്കും കാര്യങ്ങൾ ചെയ്തു തരാൻ സന്മാനസുള്ളവളാണെന്നു ഞാൻ. അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോകാം ആരംഭ മോനെ വളർത്തിയിടുവാൻ. അങ്ങോട്ടറിയിക്കും ആശിക്കുമ്പോൾ അന്നേരം കാണണമെന്നേയുള്ളൂ. അന്യോന്യമെല്ലാം പറഞ്ഞുറച്ചു ആദരവുറ്റാവിരുന്നു മൂട്ടി. പുന്നാരപ്പൂവിനെ റാണിയോട് പോകുമ്പോൾ പോറ്റുമ്മ ഏറ്റുവാങ്ങി. നോവേറ്റ് പെറ്റവൾ പോറ്റുമ്മയായി നോക്കേണ റബ്ബിന്റെ കിമത്ത് നാം. പാവങ്ങളാമിവർക്കെന്തറിയാം പാർക്കാനിരിക്കുന്ന സംഭവങ്ങൾ. പുരവിട്ട് കൊട്ടാരം തന്നിലോളം പുറപ്പെട്ട് വന്ന് മടങ്ങുന്ന ഈ പരിശുദ്ധ കുഞ്ഞു കൂരുന്നു തന്റെ പര്യടനത്തിൽ രഹസ്യമെന്ത്? ഉമ്മയും കുഞ്ഞും സഹോദരിയും ഉന്മേഷത്തോടെ ഇറങ്ങിയല്ലോ. ഇമ്മുഖം കാണുവാൻ കാത്തിരിക്കും ഇമ്രാനും ഹാറൂനും മറ്റുമില്ലേ. സ്വന്തം വസതിയിൽ ചെന്നാണഞ്ഞു ബന്ധുക്കളെല്ലാം അടുത്തു ചെന്നു. വന്നിച്ചാലിംഗനം ചെയ്തു നാറ്റി വാത്സല്യത്തോടെ കഴിഞ്ഞുകൂടി. അകാലമങ്ങു കഴിഞ്ഞ ശേഷം ആസ്യയിലേക്ക് മടക്കി വീണ്ടും പോകാൻ ജനനിക്കും കൊട്ടാരത്തിൽ പോറ്റുമ്മയാണെന്ന പേരും ചൊല്ലി. ആരാജാകിയ നിലവാരത്തിൽ ആരംഭമുത്ത് വളർന്നു വേഗം. ആരോഗ്യസമ്പന്ന സന്തുഷ്ടനായി അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ.